Hello everyone, welcome back to പുതിയ വർഷത്തിലെ പുതിയ വ്ളോഗ്. അപ്പം എല്ലാവരും NewYear അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് വിചാരിക്കുന്നത്. ഞാൻ ഇന്നലെ അത് ഒന്നാം തീയതി എനിക്കൊരു വീഡിയോ എടുക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആരോഗ്യസ്ഥിതി സംഭവിച്ചില്ല. If you know you know. Okay, അപ്പം നമ്മുടെ പുതിയ വർഷത്തിലെ ആദ്യത്തെ വ്ളോഗാണ്. അപ്പം ആദ്യത്തെ വ്ളോഗത്തിൽ കുറച്ച് കുറച്ച് ഒരു പുതിയൊരു ബിഗിനിങ് അല്ലേ? അപ്പം പുതിയ ബിഗിനിങ് ആയിട്ട് ആദ്യമേ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ലുക്ക് ഒന്ന് മാറ്റി പിടിക്കുക. അപ്പം എന്തായാലും നമുക്ക് നേരെ ലുക്ക് മാറ്റി പിടിക്കാനായിട്ട് നേരെ പോവുക സലൂണിലേക്ക്. എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടില്ലേ? ഞാൻ ഒന്ന് കുറേ നാൾ താടി വെച്ചാണെന്നല്ല, അപ്പം ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്തൊക്കെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കാണ് ജുഗുണു പറഞ്ഞത് മുഖമൊക്കെ ഭയങ്കര ടാനായിട്ടിരിക്കുന്ന, ഡീറ്റാൻ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഡീറ്റാൻ ചെയ്യാൻ വേണ്ടി ഒരു രഹസ്യ റൂമിലേക്ക് കയറിയിരിക്കണം. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ കുറേ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇരിക്കുന്നത് എന്തിനാണോ എന്തോ, എനിക്കതിനെപ്പറ്റി യാതൊരു ഐഡിയ. ഇത് ഹൈഡ്രാ ഫേഷ്യലിനെ തോന്നുന്നു, because mask ഇരിക്കുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. ബാക്കി ഇതെന്താന്നുള്ളത് ജുഗുണു വന്നിട്ട് പറഞ്ഞു തരും എന്നാണ് പറഞ്ഞത്. വന്നല്ല, ഇതെന്താ സാധനം? പുതിയ സാധനമൊക്കെ മേടിച്ചത് നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലേ.
Hydra facial advance ഉണ്ട്, നോർമൽ.
hydra facial കണ്ട, ഇതെനിക്ക് ഹൈഡ്രാ ഫേഷ്യൽ എന്ന് മനസ്സിലായായിരുന്നു, because mask ഇരിപ്പുണ്ട്. ഇത് അഡ്വാൻസ്, ഇത് നോർമലാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഡീറ്റെയിൽ ചെയ്തിട്ട് ഞാൻ വരാം. മൈക്ക് യൂസ് ചെയ്ത് വരാൻ നിങ്ങളെ മൈക്ക് വണ്ടിക്കകത്തായി എടുക്കാൻ മറന്നു. എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? ആ മുഖത്തെ കരിവാളിപ്പും സംഭവം എല്ലാം പോയി സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങളും വന്ന് വിസിറ്റ് ചെയ്യുക വിൻറ്റേജ് മ്യൂസിക്സിലും. ഇപ്പം NewYear ആയിട്ട് എന്തൊക്കെ ഓഫറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. നിങ്ങളെന്നെ വന്ന് നോക്ക്. അപ്പം എന്തായാലും നമ്മുടെ ഫസ്റ്റ് സംഭവം കഴിഞ്ഞ് നമ്മൾ മൊത്തത്തിൽ ഒരു ലുക്ക് മാറ്റണമെന്ന് പറഞ്ഞാൽ നമ്മൾ ലുക്ക് മാറ്റി എങ്ങനെ മുടി വെട്ടി താഴേക്ക് ട്രിമ്മായപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം. ഇനി നമ്മൾ പോകുന്നു ഷോപ്പിങ്ങിന്. ചെറിയതായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് നേരെ അത് പോയിട്ട് വരാം. ഹേ ഗൈസ്, അപ്പം നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി വെസ്റ്റ് സൈഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തോ NewYear പ്രമാണിച്ച് ഓഫറൊക്കെ നടക്കണം. അപ്പോൾ അവിടെ വരാമെന്ന് വിചാരിച്ച് രണ്ട് ഷർട്ട് എടുക്കണം, അതാണ് മെയിൻ ഉദ്ദേശം. അപ്പം ഞാൻ let's go for shopping west side. ഇപ്പോൾ ഓഫർ ഉള്ളവരെ ഇവിടെ വന്നു, ഇല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റുമല്ലോ. ഓഫർ ഉള്ളവർ ഇവിടെ ഇരുന്ന് നല്ലതാണ്. ഞാനൊരു ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് ടീ ഷർട്ടും എടുത്തിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത് എന്തായാലും. അപ്പം ഞാൻ നേരത്തെ കണ്ട ആ ബ്ലാക്ക് ഷർട്ടില്ലേ, ആ ബ്ലാക്ക് ഷർട്ട് ഞാൻ എടുത്തു, വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്തു. അപ്പം ബ്ലാക്ക് ഷർട്ടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഷർട്ട് എടുത്തു. ഇപ്പം ഞാൻ രണ്ടാമത് നമ്മുടെ യൂസ് സൈഡ് വന്നിരിക്കുക, നമ്മുടെ കടകളിലെ യൂസ് സൈഡ് വന്നിരിക്കുക. ഇവിടെയും സൈഡ് നടക്കുവാണ്, അവിടെയും സൈഡ് നടക്കുവാണ്, ഒരുമാതിരിപ്പെട്ട എല്ലാവരും സൈഡ് നടക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എമൗണ്ട്, കുറച്ച് എമൗണ്ട് നല്ല ഡ്രസ്സൊക്കെ വാങ്ങാൻ പറ്റും. അപ്പം ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. പക്ഷെ ഞാൻ ഞാനിപ്പോൾ വിഷ്ണു എന്നെ വിളിച്ചത്, നമ്മുടെ ലൈറ്റിലെ വിഷ്ണു ഇല്ലേ, നമ്മളാ എന്നോട് എപ്പോഴാണ് അവൻ വിളിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് എല്ലാ പരിപാടിക്കും ഇറങ്ങിയിരിക്കുന്നത്. സാധാരണ ഞാൻ ഒറ്റയ്ക്ക് വരുന്ന ഒരാളല്ല, നിങ്ങൾ കാണുന്നില്ലേ, എൻ്റെ കൂടെ ആരെങ്കിലൊക്കെ ഉണ്ടാകും. ഇന്ന് ഞാൻ പക്ഷെ ഒറ്റയ്ക്കാണ്. ഞാൻ ഇപ്പോഴാണ് വിളിച്ചപ്പോൾ ഞാൻ ആ കാര്യം റിയലൈസ് ചെയ്ത് ഞാൻ ഒറ്റയ്ക്കാണല്ലോ ഈശ്വരാ വന്നെന്നുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് സാധാരണ അങ്ങനെ ഇറങ്ങാറില്ല. നിങ്ങൾ നിങ്ങൾക്ക് അറിയാലോ എന്നെ, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങാറേ ഇല്ല. എൻ്റെ കൂടെ ഒരു പടം തന്നെ ഉണ്ടാകും. അപ്പം എന്നാലും യൂസ് ചെയ്യണം. ഞാൻ യൂസ് ചെയ്തപ്പോൾ ഒരു പറ്റുന്ന ഒരു പാൻറ് എടുക്കണം, പിന്നെ ഒരു ഒരു നോർമൽ ഷർട്ട് എടുക്കണം, ഒരു ബ്ലാക്ക് പാൻറ് കിട്ടിയെടുക്കാന്ന് പറഞ്ഞു. സന്തോഷം പറഞ്ഞാൽ ആ ബ്ലാക്ക് ഷർട്ടിൻ്റെ കൂട്ടത്തിൽ ബ്ലാക്ക് പാൻറ് നല്ലതായിരിക്കും. അപ്പോൾ ബ്ലാക്ക് പാൻറ് കൂടെ നോക്കാം.
എന്തായാലും യൂസ് ചെയ്യാനായിട്ട് പോട്ടെ. ഞാൻ അകത്ത് നിന്നിട്ട് മൈക്ക് യൂസ് ചെയ്തതിന്റെ കാര്യം, ഞാനിങ്ങനെ മൈക്ക് വെച്ചതിനകത്ത് ആൾക്കാർ വിചാരിക്കുന്നത് ഒളിക്യാമറ വല്ലതാണെന്ന് പറയും, മൈക്കിനും പേടിച്ചിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ മൈക്ക് അധികം അകത്തിലായിട്ടൊന്നും യൂസ് ചെയ്യാത്ത, ബ്ലോഗ് എടുക്കാത്തൊക്കെ. ഞാൻ നോക്കാം, അകത്ത് ചെയ്തിട്ട് ഞാൻ വരാം, ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന കയറി എല്ലായിടത്തും ഓരോരോ ഷർട്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കുക കേട്ടോ. എല്ലായിടത്തും ഓരോ ഷർട്ട് എടുത്ത് യൂസ്. എനിക്ക് തോന്നുന്നു വൈകുന്നേര സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ആ ഒരു പ്രത്യേക കാര്യം കേട്ടോ, നിങ്ങൾ ഇപ്പോൾ സെയിലുള്ളപ്പോഴത്തേക്കും വെബ്സൈറ്റ് ആണെങ്കിലും യൂസ്ഡ് ആണെങ്കിലും സ്റ്റുഡിയോ ആണെങ്കിലും ഏത് ഷോപ്പാണെങ്കിലും നിങ്ങൾ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തേങ്ങ കിട്ടൂല. എന്ന് വെച്ചാൽ മൊത്തം എങ്ങാനും ഭാഗ്യം കൊണ്ടൊരു ഷർട്ട് കിട്ടിയാൽ കിട്ടി. അതുപോലെ എനിക്ക് യൂസ് ചെയ്യുന്നൊരു ഷർട്ട് കിട്ടി, ഒരു അടിപൊളി ഷർട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷർട്ട്. അത് മുണ്ടിനെ കൊടുത്ത് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അത് ഞാൻ റൂം ചെയ്തിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഈ പർച്ചേസ് നാളെ രാവിലെയും കൂടി ഞാൻ വരുന്നുണ്ട്. സന്തോഷമായിട്ട് ഒന്നുകൂടി വരേണ്ടി വരും. പക്ഷേ എനിക്ക് ഒരു ഷർട്ടും കൂടെ വേണം. ഒരു ഷർട്ടും കൊണ്ടുവരെ സെറ്റ് ആവത്തുള്ള പരിപാടി മൊത്തം. അപ്പം ഞാൻ വിഷ്ണു വിളിച്ച കാര്യം എന്ന് വെച്ചാൽ അവൻ ഫോട്ടോ വെച്ച് പോകാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞാ ഫോട്ടോ വെച്ച് പോകുന്നതിനൊക്കെ പത്ത് മണിയാകുമ്പോൾ തിരിച്ചു വരാമെന്ന് പറയാം. ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് വിളിച്ചത്. അപ്പം ഇപ്പം ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് എട്ടരയ്ക്ക് വിളിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞ്, എടാ എനിക്ക് ഞാൻ മനോരമ എത്തിയല്ലോ, അവൻ്റെ വണ്ടി എടുത്തിട്ട് വരണത്. ഞാൻ പറഞ്ഞാ ഇനിയിപ്പോൾ പത്ത് മണിക്ക് തിരിച്ചു വരാനാ വരേണ്ടത്. വെച്ചാൽ പത്ത് മണിയാ പരിപാടിയെല്ലാം കഴിയും, വെറുതെ പോയിട്ടും കാര്യമില്ല. അപ്പം ഞാനവിടുത്തെ റൈഫിൾ ക്ലബിന് കയറിയാണെന്ന് ആലോചിച്ചു. എന്തായാലും ഒറ്റയ്ക്ക് വൈ പിടിക്കാന്ന് വിചാരിച്ച്. അപ്പം പിന്നെ ഒറ്റയ്ക്ക് പടത്തിന് കയറാമെന്ന് വിചാരിച്ച് റൈഫിൾ ക്ലബിന് എങ്ങനെയുണ്ട് ഐഡിയ? എന്തായാലും ആദ്യം പോയി വല്ലതും കഴിക്കട്ടെ, വിശക്കണ്. NewYear ആയിട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ട് നടന്ന സംഭവം ഒറ്റയ്ക്ക് വൈ പിടിക്കാൻ തീരുമാനിച്ചു. കൊള്ളാം, ഒറ്റക്കൊക്കെ പോയി നോക്കണം, എങ്ങനെയാണെന്ന് അറിയാല്ല, പൊളിയായിരിക്കും. അയ്യോ, ഒറ്റക്കൊക്കെ റൂമിൽ ഇരുന്നിട്ടുണ്ട് കാര്യമൊക്കെ ഒക്കെ, അതവിടെ കിടന്നുറങ്ങാമല്ലോ. പക്ഷേ ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങാൻ പോണ ഞാൻ പുതിയ വർഷം തൊട്ട് ആദ്യ സംഭവം. കൊള്ളാം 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 കൊള്ളാം, ആഹ്ലാദിപ്പിൻ സന്തോഷിപ്പിൻ. ഞാൻ പോലും കഴിക്കട്ടെ. ഈശ്വരൻ നല്ല തിരക്കുണ്ട്. ഏത് പടത്തിനാണെന്തോ, ഏത് പടത്തിനാണെന്തോ നല്ല ആളുണ്ട്. എന്തായാലും ജയേശ്വർ വന്നിട്ടില്ല. ജയേശ്വർ അഞ്ചു രൂപ പിടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. അതുവരെ നമുക്കിവിടെ ഇതൊക്കെ വെയിറ്റ് ചെയ്യാം. അയ്യേ നോക്ക്, ഇത് ആരും നോക്ക്. അയ്യേ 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 അയ്യേ, അതാരാ?
കൊള്ളാല്ലേ? ലുക്കല്ലേ? ഇത് എന്റെ ഫ്രണ്ടാണ് മിഥിലാജ്.
ആ വെറുതെ അല്ല, സാധാരണ പെമ്പിള്ളേരുടെ കൂട്ടത്തിലേ കാണാറുള്ളു. ഇപ്പൊ ഒരു ആങ്കൊച്ചിന്റെ കൂട്ടത്തിൽ കണ്ട് മീശയം പഠിച്ച് ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ ബൈക്കൊക്കെ മേടിച്ച് പട്ടി ഷോ പുതിയ ബൈക്കൊക്കെ മേടിച്ച്,
ഓ മാൻ, ആ കൊള്ളാലോ ബ്രോ, പുതിയ മൈക്ക്, റിച്ച് ലൈഫ്. സുഹൃത്തുക്കളെ, പച്ച കത്തുന്ന ലൈ പച്ച കത്തുന്ന മൈക്ക്.
അത് നോയിസ് ക്യാൻസലേഷൻ. എന്തായാലും നമ്മൾ റൈഫിൾ ക്ലബിനാണ് പോകുന്നത്. പക്ഷെ ഐഡന്റിറ്റി നല്ല പടാന്ന് പറയുന്നുണ്ട്, നല്ല റെസ്പോൺസ് എന്ന് പറയുന്നത്. അതിൻ്റെ റെസ്പോൺസ് എനിക്ക് കാണുന്ന മൊത്തം. പക്ഷേ മാർക്കോ എനിക്ക് വലിയതായിട്ടൊന്നും തോന്നി കേട്ടോ ചേട്ടാ കണ്ടിട്ട്. എനിക്ക് വലിയ കുമ്പായിട്ടൊന്നും തോന്നുന്നില്ല മാർക്കോ. Because അതിനകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് റിവഞ്ച് ടൈപ്പ് സാധനത്തിന് ഇപ്പോൾ മാർക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലായി അതനുസരിച്ച് ചെയ്തതാണ്. എനിക്ക് പല സ്ഥലത്തും ആനിമലിൻ്റെയൊക്കെ ചെറിയ രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ട്. അത് നിങ്ങൾക്കും കാണുമ്പോൾ കണ്ടിട്ട് മനസ്സിലായെന്ന് തോന്നിയെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. അതാണ്. അല്ലാണ്ട് ജഗദീഷ് ചേട്ടൻ കിട്ടില്ല, അങ്ങനെ വേറെ റേഞ്ച് മനുഷ്യൻ. ഓയ്യോ രക്ഷയില്ല. പിന്നെ എന്തെങ്കിലും ടിക്കറ്റ് എടുക്കട്ടെ. അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ആര് വന്ന് നോക്ക്. ആ മോ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കല്യാണം കഴിക്കുന്നുള്ള ദൃഢപ്രതിജ്ഞ ജയേഷ് ബ്രോ വന്നിരിക്കുകയാണ്.
എന്തോ ഞാൻ ഞാൻ ഇറങ്ങോട്ട്.
ഈ വർഷം കല്യാണം കഴിക്കൂലേ? ഏ അയ്യോ
അപ്പൊ രണ്ടു ദിവസം കൂടെ ഉള്ളു ഇവിടെ ഷെണായ്സിൽ എന്റെ സേവനം.
അയ്യോ, അങ്ങനെ പറയരുത്.
അതിനുശേഷം ഞാൻ ഇവിടെ ഇറങ്ങുകയാണ്, റിസൈൻ ചെയ്തിട്ട്
പിന്നെ ഇനി ആരാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് തരേ? ദേ ജയേഷിനെ സഹവാസം തീർന്നു കേട്ടാ. അല്ല, ഷേണായിസിന്റെ സഹവാസം തീർന്നു.
ഓയ്.
കല്യാണം കഴിക്കാൻ പോയാണെന്ന്, ഇവിടുന്ന് ഇറങ്ങിയാണെന്ന്.
പോടാ. ആ വേറെ ജോബ് കിട്ടി. കോട്ടെ. അടിപൊളിയാവട്ടെ.
അവസാനത്തെ ഷോ, അവസാനത്തെ ഷോ.
ഈശ്വര.
ഇനി അടുത്ത എമ്പുരാന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ എന്ത് ചെയ്യും? എന്തോ
ഓപ്പൺ ആവുന്ന സമയം നോക്കി ബുക്ക് my show എടുക്കേണ്ടി വരും.
ബുക്ക് my show വേണ്ടി ഞങ്ങൾക്ക് അത് ചെയ്തൂടെ? ഇപ്പൊ നിങ്ങളില്ലാത്തോണ്ടല്ലേ. നിങ്ങളുള്ളപ്പോ ഞാൻ ബുക്ക് my show എടുക്കാറുണ്ടോ? നിങ്ങൾ എന്റെ ബുക്ക് my show.
വാ.
അയ്യോ, ഇപ്പൊ ടിക്കറ്റ് എടുക്കണ പടം തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒറ്റക്ക് ഇത്രയും വലിയ സീറ്റിൽ ഞാൻ ഒറ്റക്ക്. ഏ അപ്പൊ ഇനി പടം കണ്ടിട്ടൊക്കെ ഞാൻ വരാം. Bye bye. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ ഫസ്റ്റ് കണ്ട പടം, ഒറ്റയ്ക്ക് വന്ന് കണ്ട പടം കിടിലനായിരുന്നു. റൈഫിൾ ക്ലബ്ബ് അടിപൊളി പടമായിരുന്നു. മുതലാളി എനിക്ക് സങ്കടം വരും.
ഏതാ സിനിമയായിരുന്നു?
റൈഫിൾ ക്ലബ്ബ് ആ നല്ല സദാ.
നല്ല സിനിമയല്ലേ?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ ആദ്യം കണ്ട പടം കിടിലൻ പടം,
ഏ പക്ഷെ ഇത് കഴിഞ്ഞ വർഷത്തെ പടം.
കഴിഞ്ഞ വർഷം പടം. പക്ഷെ ഞാൻ ഫസ്റ്റ് രണ്ടായിരത്തി അഞ്ച്
ലേറ്റ് ആയി പോയി. നിങ്ങൾ അതിനേക്കാളും മുമ്പ് ഐഡന്റിറ്റി കണ്ടായിരുന്നു. ഈ വർഷം ഇറങ്ങിയ പടം ഈ വർഷം ആദ്യം കണ്ടായിരുന്നു.
അല്ലല്ല ഞാൻ കണ്ട് അല്ലല്ല ഞാൻ പറഞ്ഞ സംഭവം അറിയോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാൻ ഫസ്റ്റ് കണ്ട പടം റൈഫിൾ ക്ലബ്ബാണ്.
അത് അത് മോശമായി പോയി. നല്ല പടം.
അതാണ് കിടിലൻ പടം. ഞാൻ രണ്ടായിരത്തി അഞ്ച് ആദ്യം കണ്ട പടം ഏതാ? ഇത്. ആ ഒരു ഇതിൽ പറഞ്ഞാണ് ഇത്.
ഓക്കെ, അതിൻ്റെ ഒരു ഇത് ശരിക്കൊരു ഇതല്ല, ആ ഒരു ഇതാണ് നിങ്ങൾക്ക് പറ്റിയൊരിത്.
എല്ലാം ഇത് മനസ്സിലായല്ല, ഇതല്ല. പക്ഷെ ഞാൻ പക്ഷെ എനിക്ക് പറ്റിയ സങ്കടം എന്നറിയോ, ഈ ഇതുപോലെ കിടന്ന് ഇവിടെ നോതി പോലെ കയറി നടക്കാൻ പറ്റൂലല്ലോ. അതാണ് എനിക്ക് സങ്കടം.
ആ അല്ല, നിങ്ങൾ ഇവരൊന്നും ആരൊന്നും പറയാൻ പാടില്ല.
ആരും പറയണ്ട, നിങ്ങളുള്ളപ്പോ എനിക്കൊരു ധൈര്യമാണല്ലോ. നിങ്ങൾ
പിടിച്ച് ഇനി വന്ന് പാർക്കിംഗ് വന്നിട്ട് ജ്യേഷ്ഠ ആളെന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ.
ഒന്നും പറയാൻ പറ്റില്ല. അതാണ് പാർക്കിംഗ് വരും.
ഞാൻ ഉണ്ടാവുമല്ലോ ഇവിടെ.
പണ്ട് പട്ടിഷ കാണിച്ചിട്ടിരുന്ന മുതലാളി എവിടെ ക്ഷീണത്തില്ല, ഞാൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞ ജയേഷ് ഉണ്ട് എന്തിനു പറയാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോ ആദ്യത്തെ നഷ്ടമാണിത്, ഇങ്ങനെ ഇവിടെ വിട്ട് പോണത്.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പക്ഷെ പോയല്ലേ പറ്റൂ.
പോയാലേ പറ്റുമോ? സാഹചര്യമാണ് ഒരാളെ ഇതാക്കുന്നത്. ഇനി അടുത്ത ആരെങ്കിലും വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം,
അതെ, ഇതുപോലെ തന്നെ വരിക ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ എന്നെ പോലെ വേറെ ഒരുത്തനെ ഇവിടെ കാണും, അങ്ങ് കയറി കമ്പനി പിടിച്ചേക്കുക.
കാണും, പറഞ്ഞേക്ക പറഞ്ഞേക്ക. ഓക്കെ, അപ്പം ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുവാണ്. ഇനി റൂമിലോട്ടൊക്കെ പോട്ടെ. Okay,
Bye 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 bye.
bye bye. കരയല്ലേ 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 കരയല്ലേ. അങ്ങനെ ഒരു നീണ്ട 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 ഒറ്റയ്ക്കുള്ള യാത്രയ്ക്ക് ശേഷം ഞാൻ തിരിച്ച് റൂമിലെത്തിയിരിക്കാൻ സുഹൃത്തുക്കളെ. കൊള്ളായിരുന്നു കേട്ടോ ഒറ്റയ്ക്ക് പോയിട്ട്. പക്ഷേ കൊള്ളായിരുന്നു. പക്ഷെ എന്നാലും നമ്മുടെ ആ ഫുൾ ടീമായിട്ട് പോണതിൻ്റെ ഒരു വൈബൊന്നും കിട്ടൂല. അതായത് ഞാനിന്ന് അറിയാം, അത് പുതിയ മൈക്ക് സംസാരിക്കും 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 മൈക്ക് പുതിയ മൈക്ക്
മൈക്ക അമ്പോ, ഇത് ചെറിയ കളിയാണെന്നല്ലേ?
ആ പിന്നെ അറിയാം ശരി അല്ലടാ, രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ ഈ വർഷം.
മൂന്നെണ്ണ, ഒരു റിസീവറും.
അല്ല അത് മറ്റേ അത് അത് ക്യാമറ റിസീവറാ, അല്ലാണ്ട് ഫോണിന്റെ റിസീവർ ചെയ്യുന്നുണ്ട്, ഐഫോണിന്റെ റിസീവർ ഇത്, ആൻഡ്രോയിഡിന്റെ വേറെ ഉണ്ട്.
ഓ എന്റെ മോനെ, ഇത് വലിയ കളികളാണപ്പം.
വലിയ കളികളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ NewYear ഇവരാരും വന്നില്ല.
എന്തോടാ ഒറ്റക്കിരുന്ന്? അയ്യോ ഒട്ടി
ഇവൻ വൈഫൈ വിട്ട് സന്തോഷേട്ടൻ കലോത്സവം.
കലോത്സവമല്ല, വടകരയുടെ ടീമായിട്ട് ഫുൾ ആഘോഷം
ആ കാ ആ വടകരല്ല, അത് കോഴിക്കോട് വന്നിട്ട് പുള്ളി തകർത്ത്.
തകർത്ത്. അയ്യോ
പുള്ളി പിന്നെ എവിടെ പോലും തകർക്കും. പക്ഷെ തകർന്നത് ഞാനും ഈ എൽ ഇ ഡി ബൾബുകളും. രണ്ടായിരം രൂപയുടെ മേളിൽ എൽ ഇ ഡി ബൾബ് വാങ്ങിയിട്ട് ഓണാക്കാൻ പോലും ഇവിടെ ആരുമില്ല.
പോട്ടെ, വിഷമിക്കട്ടോ.
ഞാൻ ഞാൻ ഒറ്റയ്ക്കിരുന്നു.
എടാ ഞാനെന്നേ, എടാ
പക്ഷെ എൻ്റെ വൈദ്യുതി ഞാൻ വൈബാക്കിട്ടെ. എൻ്റെ നാട്ടിലെ കൂട്ടുകാരൊക്കെ വന്ന് ഞങ്ങളിവിടെ ഫുഡൊക്കെ കഴിച്ച് നൈസായിട്ട്.
എടാ എടാ നിനക്കറിയാവാ, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയടാ ഇന്ന്.
എവിടെ
ഞാൻ ഡ്രസ്സ് എടുക്കാൻ ഒറ്റയ്ക്ക് പോയി, പടത്തിനൊക്കെ ഒറ്റയ്ക്ക് പോയി.
ഒറ്റക്കാ?
ആ സത്യം.
എന്ത് പറ്റി?
എടാ ഞാനിവിടെ നിന്ന് മുടി വെട്ടാൻ വേണ്ടി പോയാ, മുടി വെട്ടാൻ പോയി പോയി അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയി, അങ്ങനെ പോയി.
ആ അത് നീ വരുന്നു പറഞ്ഞിട്ട് എന്നെ വിളിച്ച പോലുമില്ല.
ആ എടാ ഞാൻ സത്യമായിട്ട് ഞാൻ ആരെയും വിളിക്കാൻ തോന്നിയില്ല.
കട്ടായ
ഞാൻ വന്ന് അങ്ങനെ പോയി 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 കറങ്ങി നടന്നത് വിഷ്ണു വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അയ്യോ ഞാൻ ഒറ്റക്കാണ് ഈ കറങ്ങി നടക്കുന്നത്. എന്നാ പിന്നെ ഒറ്റയ്ക്ക് പടത്തിന് പോയി കഴിഞ്ഞ് റൈഫിൾ ക്ലബിലേക്ക് പോയി.
പടത്തിനാ? എന്താ എന്താ അത് ഇഷ്ടപ്പെട്ടോ നിനക്ക് ഒറ്റക്ക്?
എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെ എടാ ഞാനാ എടാ ഞാൻ അറിയാണ്ട് പോയതാടാ.
ഞാൻ ഇവിടെ കുറെ നാളായിട്ട് ഒറ്റക്കാ, നിനക്കറിയോ?
അതിൻ്റെ ഒരു ഷർട്ട് എടുത്ത് നോക്കി, രണ്ട് ഷർട്ട് എടുത്ത് നോക്കി അഭിപ്രായം പറയും.
ഷർട്ടൊക്കെ എടുത്താ റെമുനേഷൻ വന്നോ? വൻ പർച്ചേസ് ഒക്കെ ആണല്ലോ.
ആ ചെറിയൊരു ഫംഗ്ഷൻ പറയുന്നുണ്ടാവും. ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് ഈ സാധനം എങ്ങനെയുണ്ട്?
ഫങ്ഷൻ കൊള്ളാം.
മുണ്ട് കൂടി നൈസ് ആയിരിക്കില്ലേ?
പിന്നെ മുണ്ടിൻ്റെ രസം ഉണ്ടാവും.
ആ ബ്ലാക്കും ഉണ്ട്. സെക്ഷൻ
ഹാഫ് സ്ലീവിലേക്ക് എടാ ഞങ്ങളൊക്കെ തന്ത വൈബിലേക്കാണല്ലോ പോണത്. നീ ഇങ്ങനെ യൂത്താവണം എന്താ? സന്തോഷമായിരുന്നു അത്. ഇങ്ങേര് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് വയസ്സായി, കള്ളക്കിളവം ചെറിയ പിള്ളേരെ പോലെ തുള്ളി കളിക്കണം.
ബ്ലാക്ക്
ബ്ലാക്കും കൊള്ളാം. അത് പിന്നെ പ്ലെയിൻ അല്ലേ, ഹാഫ് സ്ലീവ് അല്ലേ? ഞാൻ വന്നപ്പോൾ മനുഷ്യരുടെ വലിപ്പത്തിലുള്ളൊരു സാധനം.
അത് അവളുടെ ഡ്രസ്സ് എല്ലാം സെറ്റാണ്. അപ്പം ഇത്രയൊക്കെ new year new year resolution ഞാൻ എടുക്കുന്നില്ല. എന്ന്
ഇത് വേണമെങ്കിൽ ഇപ്പൊ ഒന്ന് ഇട്ടോ കാണട്ടെ.
അത് ഞാൻ കാണിച്ചാടാ പുറത്ത്.
ആ കാണിച്ചാ, പക്ഷെ കാണട്ടെ, അറിയാം ഇത് ആരും ഇട്ട് ഓണാക്കിയിട്ട് പോലില്ല ഇവിടെ.
എടാ ഇത് കണ്ടടാ, ഇത് എല്ലാരും കണ്ടതാണ്. ഞാൻ അന്ന് വ്ലോഗ് എടുത്തപ്പോ എല്ലാരും കണ്ടതാണ്. ഈ ഈ ഈ ന്യൂ ഇയറിന്റെ റെസൊല്യൂഷൻ ഞാൻ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനേ പ്ലാൻ ചെയ്ത ഒന്നും നടക്കൂല.
അങ്കിളൊക്കെ സങ്കടത്തിലായിരുന്നു, ഒരു മനുഷ്യല്ലേ ഇവിടെ.
സോ ഞാൻ NewYear റെസൊല്യൂഷൻ ഒന്നും എടുക്കാം, എല്ലാം വരുന്നത് വരുന്നത് വെച്ച് കാണാം എന്നുള്ള മൈൻഡിൽ പോവാണ്. അപ്പം നോക്കാം, സെറ്റാക്കാം എന്നുള്ള ഇതിൽ പോലും ഒന്നും ഒരു ടെൻഷനിങ്ങിന് യാതൊരു കാര്യമില്ല. അപ്പം നിങ്ങൾ അങ്ങനെ തന്നെ പോവുക, ലൈഫ് സെറ്റായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉണ്ട് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. ഇന്നത്തെ ഒറ്റക്ക വൈബ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയുക. അപ്പം മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ്. ബൈ. ഹലോ ഒരുവൻ, തുടക്കം തന്നെ വളയില്ല. Hello everyone, welcome back to a പുതിയ വ്യൂവർ.